ഇന്നലെ പ്രൊമോയിൽ വന്ന കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ട്. അതായത് nandana അർജുൻ ഇഷ്യൂ. ഇവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് nandana എന്ത് ചെയ്യാണ്, അർജുൻ്റെ ബാഗ് വലിച്ചിങ്ങനെ ആ ബാഗിനകത്തുനിന്ന് ആ ഒരു തെർമോകോൾ വലിച്ച് താഴെയിടാൻ ശ്രമിക്കുമ്പോൾ ബാഗിൻ്റെ ആ ഒരു വള്ളി പൊട്ടിപ്പോകുന്നു. അർജുൻ ഇതിനെ വീണ്ടും കെട്ടാനായിട്ട് ശ്രമിക്കുമ്പോഴും nandana ഇതിൽ പിടിച്ചിങ്ങനെ വലിച്ചിത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറഞ്ഞ് ഞാനൊന്ന് കെട്ടിക്കോട്ടെ, അതുവരെ നീ നിൽക്ക് എന്ന് പറയുമ്പോഴും nandana നിർത്തുന്നില്ല. nandana വീണ്ടും വീണ്ടും വലിച്ചു വലിച്ച് അതിനകത്തുള്ള തെർമോകോളൊക്കെ താഴെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പാർട്ട് ഓഫ് ഗെയിമാണ്, അത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ട് അർജുൻ അപ്പോൾ അതിനെ എതിർക്കുകയും ചെയ്യും. അർജുൻ ഇത് പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ ഇതിനെ സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അർജുൻ എന്ത് ചെയ്തു, ഇതിനെ നന്ദനയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചതിനിടയിൽ nandana തലയും കുത്തി അർജുന്റെ കാലിൽ തട്ടി വീഴുന്നതാണ് കാണുന്നത്. നല്ല വീഴ്ച പറ്റിയിട്ടുണ്ട്, നല്ല ഇടി കിട്ടിയിട്ടുണ്ട് എന്തായാലും ആ വീഴ്ചയിൽ. അപ്പൊ അതിന് nandana നല്ല പോലെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ തൂക്കിയെടുത്തുകൊണ്ട് പോയിട്ട് ആശ്വസിപ്പിച്ച് ഒരുവിധമൊക്കെ റെഡിയായെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല വീണ്ടും. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ഇതെല്ലാം ഗെയിമിൻ്റെ ഇടയിൽ പറ്റുന്ന കാര്യങ്ങളാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.